നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഛാന്ദോഗ്യോപനിഷത്ത് എപ്പിസോഡ് നൂറ്റി മുപ്പത്തിനാല്. ഇനി ഏഴ് വിധത്തിലുള്ള സാമോപാസന പ്രകാരം പറയാം. സപ്തവിധമായ സാമത്തെ വാക്കായി ഉപാസിക്കുക. ഹിം എന്ന സ്വരൂപം ഹിങ്കാരവും പ്ര എന്ന സ്വരൂപം പ്രസ്താവവും ആ എന്ന സ്വരൂപം ആദിയുമാകുന്നു. ഉത് എന്ന ശബ്ദം ഉദ്ഗീതവും പ്രതി എന്നത് പ്രതിഹാരവും ഉപ എന്നത് ഉപദ്രവവും നീ എന്നത് നിധനവുമാകുന്നു. ഇത് ഇങ്ങനെ വേണ്ട വിധം മനസ്സിലാക്കി വാക്കിൽ സപ്തവിധമായ സാമോപാസന ചെയ്യുന്നവന് വാക്ക് അതിന്റെ സാരത്തെ പ്രദാനം ചെയ്യുന്നു. അവൻ സമൃദ്ധമായി അന്നവാനും അന്നത്തിന്റെ ഭോക്താവുമായി തീരുന്നു. അനന്തരം ആദിത്യരൂപത്തിൽ സപ്തവിധമായ സാമോപാസന ചെയ്യുക. ആദിത്യൻ സർവദാ സമനാണ്. അദ്ദേഹം എനിക്കു നേരെ നിൽക്കുന്നുവെന്ന് ഓരോരുത്തരും വിചാരിക്കുന്നതിനാൽ ആദിത്യൻ സകലർക്കും സമനാണ്. അതിനാൽ സാമമാകുന്നു. ആ ആദിത്യനിൽ സർവഭൂതങ്ങളും അനുഗതമായിരിക്കുന്നുവെന്ന് മനസ്സിലാക്കുക. അദ്ദേഹം ഉദയത്തിന് മുമ്പ് എന്താണോ അതാണ് ഹിങ്കാരം. സൂര്യന്റെ ഹിങ്കാര രൂപത്തെ മൃഗങ്ങൾ അനുസരിക്കുന്നു. അതിനാൽ അവ തന്നെ ഈ ആദിത്യ രൂപത്തിലുള്ള സാമത്തിന് ഹിങ്കാരഭാജനം. നമസ്കാരം. ബാക്കി അടുത്ത എപ്പിസോഡിൽ.